ഹലോ, നമ്മളിപ്പോൾ പാലക്കാടൻ ചുട്ടരച്ച തേങ്ങ ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതിനായിട്ട് തേങ്ങ ഒരു പുളി എടുക്കുക, അതിനെ അടുപ്പിൽ നന്നായിട്ടൊന്ന് ചുട്ടെടുക്കുക. പിന്നെ ഒരു നാലോ അഞ്ചോ കപ്പൽ മുളക് എടുക്കുക, അതും അതുപോലെ ചുട്ടെടുക്കുക. ഗ്യാസിൽ ചെയ്യാം കേട്ടോ, പക്ഷേ ഇതിൽ ചെയ്യുന്നതാണ് ഒന്നും കൂടി നല്ലത്. അതിനെ തേങ്ങ ഒരു ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. ആവശ്യത്തിന് ഉപ്പ്, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി, ചെറിയ കഷ്ണം ഇഞ്ചി. നമ്മൾ ഇതിലേറ്റവും രുചി കൂട്ടാൻ ഉപയോഗിക്കുന്നത് നാരങ്ങയുടെ ഇട, ചെറുനാരങ്ങയുടെ ഇലയാണ് കേട്ടോ. ഇതാണ് ഏറ്റവും ടേസ്റ്റ്. കറിവേപ്പില ഇടാം, പക്ഷേ ചെറുനാരങ്ങയുടെ ഇല ഇടാണ് നല്ലത്. നമുക്കൊന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കാം. ഒരുപാട് പേസ്റ്റ് പോലെ ആവണ്ട കേട്ടോ, ഒന്ന് ചതച്ച് കിട്ടിയാൽ മതി. ആവശ്യത്തിന് ലേശം കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് ചതച്ചെടുക്കണം. ഇത് കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ചൂട് കുത്തിരി കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ നോക്കൂ, നമ്മളുടെ സ്വാദിഷ്ടമായ അടിപൊളി ചുട്ടരച്ച തേങ്ങ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.